ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേടിച്ചേരി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി വി നാരായണൻ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. ആലുമുക്ക് കോൺഗ്രസ് ഭവന പരിസരത്ത് നടന്ന പരിപാടി D C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേടിച്ചേരി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി വി നാരായണൻ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. ആലമുക്ക് കോൺഗ്രസ് ഭവന പരിസരത്ത് നടന്ന പരിപാടി D C C vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. വി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Booth president V T Padmasanan Nayanar photo അനാച്ഛാദനം ചെയ്തു. I N T U C ജില്ലാ vice president M M Vijayan, V C Rajeevan, Muhsin Kathiyode, K V Padmanabhan master, advocate C Nikhil, P Komala, P Supriya തുടങ്ങിയവർ സംസാരിച്ചു.
ആ ചടങ്ങിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച, ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട ശ്രീ രാജീവന്റെ പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹം ഇതിൻ്റെ ഒരു മുഖ്യ സംഘാടകൻ കൂടിയാണ്. ശ്രീ രാജീവൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, നേതാക്കന്മാർ, സഹപ്രവർത്തകർ എല്ലാവരെയും ആദ്യമേ തന്നെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അവരെ അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്.